നമസ്കാരം. ഇന്നത്തെ ആ സർവമത പ്രാർത്ഥനയുടെ രംഗങ്ങൾ കണ്ടിരുന്നു. ഉള്ളുലയ്ക്കുന്നുണ്ട്. ഒരാഴ്ചയായി ആ മനുഷ്യർ ഈ ഭൂമിയിൽ നിന്ന് ഇതുപോലൊരു രാത്രി മറഞ്ഞു പോയിട്ട് നാളത്തെ സുപ്രഭാതം എനിക്കില്ല എന്നുള്ള തിരിച്ചറിവ് പോലും ചിലപ്പോൾ ഉറങ്ങാൻ കിടന്നപ്പോൾ അവർക്കുണ്ടായിരുന്നു കാണില്ല. ജീവിതത്തിലെ അവസാനത്തെ ഉറക്കത്തിലായിരുന്നു. എന്തോ ശബ്ദം കേട്ട് കിട്ടിയതൊക്കെ കയ്യിൽ പിടിച്ച് ഓടിയവരുണ്ട്. പിന്നീട് അവരുടെ ശരീരം കണ്ടെത്തിയത് 25 കിലോമീറ്റർ അകലെ നിന്നാണ്. ആ സർവമത പ്രാർത്ഥനകളുടെ മുന്നിൽ 178 പേർ ആരെന്നോ എന്തെന്നോ അറിയാതെ, ഉറ്റവരോ ഉടയവരോ ഉണ്ടോ എന്ന് പോലും തിരിച്ചറിയാതെ അവർ മണ്ണിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ചില തിരിച്ചറിവുകൾ നമുക്കുണ്ടാകേണ്ട സന്ദർഭമാണ്. മനുഷ്യനാണ് നാം. ഇവിടെയാണ് ജാതിയുടെയും മതത്തിന്റെയും പേരിലൊക്കെ തമ്മിലടിക്കുന്നത്, രാഷ്ട്രീയത്തിന്റെ പേരിലായിരുന്നാലും ശരി. അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ മുഴുകിയിരിക്കുന്നവർ ഒരു തിരിച്ചറിവായിട്ട് വേണം ഈ ദൃശ്യത്തെയൊക്കെ കാണാൻ. കാര്യം ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലെ ഒരു വെള്ള തുണിയിൽ ഒടുങ്ങേണ്ടവരാണ് നമ്മളെല്ലാവരും. അങ്ങനെയുള്ള ഇടങ്ങളിലാണ് ചില മനുഷ്യരെ നമ്മുടെ അയൽവാസിയോ നമ്മുടെ കൂടപ്പിറപ്പുകളല്ലാതെ മറ്റു മതത്തിൽ ജനിച്ചുപോയി എന്ന ഒറ്റ കാരണം കൊണ്ട് വേട്ടയാടപ്പെടുന്നത്. അവിടെ ഛിന്നഭിന്നമായ ചില മനുഷ്യരുണ്ടായിരുന്നു. ചിലരുടെ കൈപ്പത്തി മാത്രം, ചിലരുടെ കാൽപാദം മാത്രം. അങ്ങനെ പലതിനെയും പല കുഴികളിൽ അല്ലെങ്കിൽ കുഴിമാടങ്ങൾ ഒരുക്കുമ്പോൾ ഒരിടത്ത് അവർ ജീവിച്ചതുപോലെ തന്നെ ഒരിടത്ത് അവർക്ക് അഭയം, അവസാനത്തെ അഭയം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ കണ്ടു നിൽക്കുമ്പോൾ വല്ലാത്തൊരു പൊള്ളലേൽക്കുന്നുണ്ട്. കാര്യം ഇതൊക്കെ ആരെങ്കിലും നമ്മുടെ ബന്ധുക്കളായിരുന്നു എന്ന് ചിന്തിക്കുന്നിടത്ത് മാത്രമേ നമുക്ക് ആ പൊള്ളലേൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു സ്വാഭാവികമായ സംഭവമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. മനുഷ്യരാകുക എന്നുള്ളൊരു വലിയ സന്ദേശമാണ്. ആ മനുഷ്യരാകാൻ ഒരൊറ്റ മതമേ ഉള്ളൂ, അത് മനുഷ്യത്വം. അതുണ്ടാകേണ്ട ഒരു സന്ദർഭമാണ്. പലതരത്തിലുള്ള ഉദാഹരണങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിലും ഇത്തരം ഒരു കൊടിയ കാഴ്ച നമ്മുടെ സമൂഹത്തിന് ഒരു പക്ഷേ മുൻപേ ജീവിച്ചവർക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ജീവിക്കുന്നവർക്ക് ഒരു പുതു കാഴ്ചയാണ്. ചരിത്രത്തിൽ പോലും ഇതുപോലൊരു സമാനതകളില്ലാത്ത ദുരന്തം രേഖപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ നിയോഗിക്കപ്പെട്ട ഈ തലമുറ അവരെങ്കിലും ഈ വിഷയത്തിലൂടെ കുറേയേറെ നവീകരിക്കപ്പെടേണ്ടതുണ്ട്. പരസ്പരം കലഹിക്കാൻ വേണ്ടി മതവും ജാതിയും എടുത്ത് ഉയർത്തിക്കാട്ടുന്നവർ, മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ വേണ്ടി വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ നടക്കുന്നവർ, അവരെയൊക്കെ തിരിച്ചറിയണം. എല്ലാവരെയും പരിപൂർണമായിട്ട് ആ തിരിച്ചറിവ് ഉണ്ടാകുമെന്നോ ഈ കാഴ്ചകൾ കണ്ടിട്ട് ഉള്ളിലെ മാലിന്യം മാറാത്ത നിരവധി പേരുണ്ടാകുമെന്ന് നമുക്ക് തന്നെ അറിയാം. പക്ഷേ ബാക്കിയുള്ളവർക്ക്, തിരിച്ചറിവുണ്ടാവുന്നവർക്ക്, ചിന്തകളുള്ളവർക്ക് ഇത് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിച്ചു നോക്കൂ, നാളെ ഇതുപോലെ ഈ ഭൂമിയിൽ ഒടുങ്ങേണ്ടി വന്നാലുള്ള അവസ്ഥ. ആരാരും തിരിച്ചറിയാതെ അവിടെ ജീവിച്ചിരുന്ന ഏതോ ഒരു മനുഷ്യനാണ്. അവർക്കും ആ ജീവിച്ചിരുന്ന സന്ദർഭങ്ങളിൽ ദൈവം ഉണ്ടെന്നേ, ജാതി ഉണ്ടെന്നേ, മതമുണ്ടെന്നേ. ഇന്ന് സർവമത പ്രാർത്ഥന നടക്കുമ്പോൾ അവർ ഏത് മതത്തിൽപ്പെട്ടതാണെന്നോ അല്ലെങ്കിൽ അവർ ആരെന്നോ എന്തെന്നോ അറിയാൻ പറ്റാതെ കിടക്കേണ്ട ഒരു സാഹചര്യവും, അവരുടെ ഈ ഉറ്റവരോ ഉടയവരോ ഈ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് പോലും മനസ്സിലാകാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിപ്പോയ മനുഷ്യരാണ്. ആ മനുഷ്യർ ഇനിയുള്ള കാലത്ത് ഒരു വഴിവെളിച്ചമാണ്, നമുക്ക് തിരിച്ചറിവുകളാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മളും ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ചിലപ്പോൾ കടലെടുത്തോ മഴയെടുത്തോ അല്ലെങ്കിൽ കാറ്റെടുത്തോ അങ്ങനെ ഏതെങ്കിലും ദുരന്തമെടുത്ത് പോകേണ്ടി വന്നാൽ അന്ന് കടന്നു പോകുമ്പോൾ അതിജീവിക്കുന്നവർക്ക് നമ്മളെക്കുറിച്ച് വേദന ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ നല്ലതായിരിക്കണം. അവിടെ മനുഷ്യരെ വേർതിരിക്കാൻ വേണ്ടി നിന്നവരാണോ, മനുഷ്യരെ പരസ്പരം കലഹിപ്പിക്കാൻ തമ്മിലടിപ്പിക്കാൻ വേണ്ടി പ്രേരണ കൊടുത്തവരാണോ നിങ്ങൾ ആകേണ്ടവരെന്ന് സ്വയം ചിന്തിക്കേണ്ട ഒരു സന്ദർഭമാണ്. പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ സന്ദർഭങ്ങളിൽ പോലും നടത്തുന്ന വിഷജന്തുക്കളെ കാണുന്ന ആ സന്ദർഭത്തിൽ ആ 180 മനുഷ്യരെ കുറിച്ച് ഒരുത്തനും അതിൽ ചിന്തയുണ്ടാകില്ല. ബാക്കി കാണിക്കുന്നത് മുഴുവൻ പ്രകടനമാണെന്ന് മനസ്സിലാക്കിക്കോളൂ. അതായത് ഉള്ളിൽ പൊള്ളലേൽക്കുന്നവൻ, ഉള്ളിൽ വേദന ഉണ്ടാകുന്നവൻ ഒരിക്കലും ചില സമൂഹ വിഷജീവികൾ കുറിച്ചതുപോലെയൊക്കെയുള്ള വാക്കുകൾ കുറിക്കില്ല. മതത്തിന്റെ പേരിലുള്ള ചില പരാമർശങ്ങൾ പോലും ആ മരണത്തെ ലഘൂകരിക്കാൻ, ന്യായീകരിക്കാൻ വേണ്ടി ഉപയോഗിച്ച മനുഷ്യ ജന്മങ്ങളുണ്ട്. അതായത് മനുഷ്യന്റെ രൂപം മാത്രമേ ഉള്ളൂ, മനസ്സ് മൃഗങ്ങളോട് പോലും ഉപമിക്കാൻ പറ്റാത്ത വിഷജന്തുക്കൾ. അവരുടെ കാര്യങ്ങളല്ല നമുക്ക് വേണ്ടത്. പക്ഷേ ബാക്കിയുള്ള ഒരു വിശാല ഹൃദയരായ മലയാളികളുണ്ട്. ഇപ്പോൾ ആ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന, അവരുടെ അതിജീവനത്തിന് വേണ്ടി, അവരുടെ തിരിച്ചുവരവിന് വേണ്ടി, ആ നാടിനെ വീണ്ടും പുനഃസൃഷ്ടിക്കാൻ വേണ്ടി അണിനിരന്ന മനുഷ്യരുണ്ട്. അവിടെയും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്ന മനുഷ്യർ, അവരെ ഇപ്പോഴും ഈ പറയുന്ന കാലന്മാർക്ക് പോലും വേണ്ടാത്ത വിഭാഗക്കാരായിട്ട് വേണം നമ്മൾ കാണേണ്ടത്. അവരെ പ്രകൃതി ദുരന്തങ്ങൾക്കോ കാലന്മാർക്കോ വേണ്ട. കാര്യം അവരെ ഈ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ വിനാശകാരികളായിട്ടാണ് ഇവിടെ അതിജീവിപ്പിച്ചിരിക്കുന്നത്. കാര്യം എന്ത് സമൂഹത്തിനെ നശിപ്പിക്കാൻ വേണ്ടി ഒരു വിഭാഗം ഉണ്ടാവുമല്ലോ, ആ വിഭാഗത്തിൽപ്പെടുത്തി അവരെ നമ്മൾ കാണേണ്ടതാണ്. അപ്പോ ആ മനുഷ്യരുടെ ആത്മാവിന് മുന്നിൽ ഒരു പ്രതിജ്ഞ എടുക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. നിങ്ങൾ കടന്നുപോയ ഈ അവസ്ഥ ഈ ജീവിച്ചിരിക്കുന്നവർക്കൊരു പാഠമാണ്. മതിലിനപ്പുറത്തുള്ളവർ നമ്മുടെ സഹോദരങ്ങളാണ്, വഴിയിലുള്ളവർ നമ്മുടെ സഹോദരങ്ങളാണ്. കൂടെ പിറന്നില്ലെന്നേ ഉള്ളൂ. ആ കൂടെ പിറപ്പല്ലാത്ത മനുഷ്യരെ നമുക്ക് സ്നേഹിക്കുന്നതിന് എന്താണ് പ്രശ്നം? ഒരു ചിരി, ഒരു സ്നേഹം, ഇല്ലെങ്കിൽ അവർക്കൊരു സഹായം, ഇതൊക്കെ അല്ലേ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാലത്തും നമ്മുടെ ഉള്ളിൽ സ്വയം അടയാളപ്പെടുത്തേണ്ടത് മറ്റൊരുത്തനെ ചൂഷണം ചെയ്യണം എന്ന മനസ്സൊഴിവാക്കിയതിന് ശേഷം ജീവിക്കുന്ന കാലത്തോളം നമ്മൾ ഈ സമൂഹത്തിന് ഗുണകരമോ അല്ലെങ്കിൽ അപരന് നമ്മൾ ഒരു സഹായിയായി ജീവിക്കുന്നതായിരിക്കണം മനുഷ്യജന്മത്തിന്റെ യാഥാർത്ഥ്യത എന്ന് പറയേണ്ടി വരികയാണ്. അപ്പോ ആ മനുഷ്യരുടെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. ആ ഒരു കടന്നുപോക്ക് ഇവിടെ ജീവിച്ചിരിക്കുന്നവർക്ക് ഒരു തിരിച്ചറിവാവണമെന്നുള്ള അഭ്യർത്ഥന മാത്രമാണുള്ളത്.